എന്റെ പൊന്നോ.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉപ്പൂന്ന് വ്യൂ പോയിന്റ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ ടൈമെന്ന് വെച്ചാൽ വൈകുന്നേരം സമയമായിരുന്നേ. അത്യാവശ്യം കോടയും മഞ്ഞൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അത്യാവശ്യം ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യണ്ടായിരുന്നു. ഇതെവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ തൊടുപുഴയിൽ നിന്ന് ഇടുക്കി കുളമാവ് ഡാമിന് ശേഷം പാറമട എന്ന ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഏകദേശം ഒരു 3 കിലോമീറ്റർ പോകുമ്പോൾ തന്നെ ഉപ്പൂന്ന് വ്യൂ പോയിന്റ് എത്താം കേട്ടോ.
ഭയങ്കര ക്ലൈമറ്റ് ആട്ടോ, ഭയങ്കര തണുപ്പാണ്, മഞ്ഞാണ്. നമ്മൾ ഫാമിലി ആയിട്ട് നിർത്തിയേക്കണ കണ്ടിട്ട് ഒരുപാട് ഫാമിലീസ് വന്ന് നിർത്തുന്നുണ്ട്. ഓ മേ മേ മേ. അനിമച്ചി ഇറങ്ങല്ലോടി വന്നില്ലേ ഇറങ്ങി. കുഞ്ഞാവ നാവൽപ്പഴം ഉണ്ടോ?
പക്ഷെ ഇല്ല, പഴമില്ല, ഞാവൽപ്പഴത്തിന്റെ മരം.
ആരാ പറഞ്ഞ ഇത് നാവൽ മരമാന്നാ? ഇവിടെ ഇല്ലല്ലോ.
ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ ഉണ്ടോ? ചിക്കൻ.
നമ്മളപ്പം ഇവിടെ ഇടുക്കിയിലുള്ള മീനച്ചാറ.
നമ്മൾ ഉപ്പൂന്നിൽ നിന്ന് നേരെ വന്നത് ശിവമയ എന്ന് പറഞ്ഞൊരു കടയിലാട്ടോ, ഒരു ഹോട്ടലിലാണ്. അത്യാവശ്യം ഫേമസ് ആയ ചേട്ടനാണ്. ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഇവിടെ വന്ന് കഴിക്കാറുള്ളതാണ്. നമ്മളവിടുന്ന് കപ്പയും മീനൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് അച്ചാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരണതാട്ടോ ഇവിടെ.
കപ്പ വന്നു, ചിക്കൻ വന്നു, മീനച്ചാറ് വന്നു. ഗൈസ്, നമ്മള് ഇടുക്കിയിലാണ് ഇപ്പോൾ ഉള്ളത്.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല രീതിയിൽ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോടയൊക്കെ അങ്ങ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുമായിരുന്നു കേട്ടോ. അപ്പം ഇടുക്കി പോവുകയാണെങ്കിൽ എല്ലാവരും ഈ കടയിൽ കയറണം.
ഭയങ്കര ക്ലൈമറ്റാണ്.
അത്യാവശ്യം നല്ല ഫുഡൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ പാഴ്സലൊക്കെ മേടിച്ച് അച്ചാറൊക്കെ മേടിച്ച് നമ്മൾ പോവാട്ടോ.
പൊള്ളി. ഗൈസ്, എന്ത് രസാണ് നൈറ്റ്.
ഇവിടെ ഒരു കേസ് വെള്ളത്തിന് ആകെ 130 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോണ ടൈമിൽ ഇവിടുന്ന് വെള്ളം മേടിക്കാറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പനിയും ചുമയൊക്കെ ഉള്ള ഒരു തട്ടിക്കൂട്ട് വ്ളോഗാട്ടോ ഇത്. അപ്പം കണ്ടവർക്ക്.